ഒറ്റപ്ലാമൂട്ടി ശോശ, അതായത് ഈ നിൽക്കുന്ന കുന്നേൽ ഔതക്കുട്ടിയുടെ കെട്ടിയോടെ തള്ള. തിരുമേനി ഈ കുപ്പായം ഇട്ടുപോയെങ്കിലും അവരിപ്പോഴും അവിടത്തേക്ക് കൂടെ പിറന്ന പെങ്ങള് തന്നെ അല്ലയോ?
How idiotic! Eeppachan, സമുദായത്തിലെ രണ്ട് പ്രമാണിമാര് തമ്മിൽ സ്പർദ്ധ വേണ്ടാന്നേ ഞാൻ കരുതിയുള്ളൂ. But you terribly mistook me. എടോ, ഈ കുപ്പായത്തിന്റെ മഹിമ അറിയണമെങ്കിലേ കള്ളും കള്ളച്ചാരവും വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കണ്ട പിച്ചക്കാർക്ക് വെച്ചുവിളമ്പി നാട്ടുകാരുടെ മുമ്പിൽ ഞെളിഞ്ഞാ പോരാ. ഇവരെയൊക്കെ പോലെ പാരമ്പര്യം വേണം, ജനുസ് വേണം, കുടുംബ മഹത്വം വേണം, കുറഞ്ഞ പക്ഷം കുറച്ച് അക്ഷരാഭ്യാസമെങ്കിലും വേണം. You are but too irreverent and outspoken.
നേരാ തിരുമേനി, Eeppachan പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. കൺമുമ്പി വെച്ച് എൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കിയിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ എനിക്കൊമ്പത് വയസ്സ്. കഴുമരത്തെന്ന അപ്പന്റെ ശവമിറക്കി ദാ ഇങ്ങനെ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോ അന്നെന്റെ പത്താമത്തെ പിറന്നാളാ. പനമ്പായെ പൊതിഞ്ഞു കെട്ടി മൂന്നാം പക്കം എന്റെ അപ്പനെ ഈ പള്ളിമുറ്റത്തോണ്ട് ഇറക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഞൊളയ്ക്കുവാ തിരുമേനി. ദേണ്ടി ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിന്ന് വായുന്നു. അന്ന് മൂക്ക് പൊത്തിക്കൊണ്ടാ ഇതുപോലത്തെ കുപ്പായമിട്ട തിരുമേനിമാര് അപ്പന്റെ ശവത്തിന് ടാറ്റിയത് എടുത്ത് തെമ്മാടിക്കുഴി കൊണ്ട് തള്ളിക്കോളാൻ. അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കേറി നടക്കുന്നവരുടെ പളുവളത്തെ കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം. ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ. എന്നതാടാ നീ തലകുലിക്കല്ലോ?
ഇറവ ഇറവറ അയ്യോ
ഇറവ ഇറവറൻസ്, ബഹുമാനക്കുറവ്. ശരിയാ പിതാവേ. ആ പിന്നെ കള്ള് വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം അതും ഒരു കഥയാ. പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന എന്റെ ഇടതുഭാഗത്ത് അമ്മച്ചിയും കൂടെ കുഴിച്ചു മൂടിയിട്ട് മീനച്ചിലാറ് നീന്തിക്കേറി കാട്ടില് കള്ളക്കാച്ച് തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മദ്യരാജാവിന് ചക്കരയും കുടവും കൊഴലും വാങ്ങാനുള്ള കാശ് തന്നത് പള്ളിയും പട്ടക്കാരും ഒന്നുമല്ല, അങ്ങാടി തെണ്ടിപ്പെറുക്കി നടന്നൊരു തള്ളയാ, ഒരു മുഴു പ്രാന്തി. അതിന്റെ സ്മരണയിലാ പിതാവേ എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം.
Mister Eapen.
ഹാ, കഴിഞ്ഞില്ല. തിരുമേനി എന്നതാടാ രണ്ടാമത് ഇംഗ്ലീഷിൽ പറഞ്ഞേ?
ഔട്ട് പോസ്കൻ ഔട്ട് പോസ്കൻ.
എന്നതാ? പോസ്കൺ അല്ലടാ, സ്പോക്കൺ, Out spoken.
ഓ ഓ.
ആ അത് തന്നെ. അതിന്റെ കുറവ് ഈപ്പൻ സഹിച്ചോളാം കേട്ടോ തിരുമേനി. കർത്താവിന്റെ കാര്യത്തിലും അതെ, കള്ള് കച്ചവടത്തിലും അതെ. എനിക്കൊരു മെത്രാച്ചന്റെ ഇടനില വേണ്ട. മനസ്സിൽ വെച്ചോ തിരുമേനി, I am out spoken. ആടാ.